തൂങ്ങിക്കിടക്കുകയോ വീണു കിടക്കുകയോ ചെയ്യുന്ന കൺപോളകൾക്കാണ് ptosis എന്ന് പറയുന്നത്. ഇത് കുട്ടികളെ ബാധിക്കാം, വലിയ ആൾക്കാരെയും ബാധിക്കാം. യൂണിലാറ്ററൽ ഒരു കണ്ണിനെ ബാധിക്കാം, രണ്ട് കണ്ണിനെയും ബാധിക്കാം. കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ കൺപോളകളെ പൊക്കുന്ന പേശികളുടെ വളർച്ചക്കുറവാണ് മെയിനായിട്ടുള്ള റീസൺ. ഇത് മൈൽഡ് ആവും, മോഡറേറ്റ് ആവും, സിവിയർ ആവും. സിവിയർ ആണെങ്കിൽ കൺപോള പൂർണ്ണമായിട്ടും അടഞ്ഞിട്ടുണ്ടാവും. അത് കാഴ്ചയെ ബാധിക്കാം. ടോസിസിന്റെ treatment സർജറിയാണ് കേസിൽ. ഇപ്പോൾ സിവിയർ ptosis ആണെങ്കിൽ തീർച്ചയായിട്ടും സർജറി ചെയ്യണം, അല്ലെങ്കിൽ അത് ലേസി ഐസ് അല്ലെങ്കിൽ ആംബ്ലിയോപ്പിക്ക് കാരണമായേക്കാം. മൈൽഡ് അല്ലെങ്കിൽ മോഡറേറ്റ് ptosis ആണെങ്കിൽ കോസ്മെറ്റിക് ആസ്പെക്റ്റ് ആണ്. കോസ്മെറ്റിക് ആസ്പെക്റ്റ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി കൊച്ച് വലുതായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇനി വലിയ ആൾക്കാരുടെ ടോസിസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പല റീസൺസ് ആയിരിക്കാം. അതിൽ ഒരു പ്രധാനപ്പെട്ട റീസൺ ന്യൂറോജനിക് ptosis, അതായത് നെർവ് പ്രോബ്ലം കാരണമുള്ള ptosis. ഈ പേശികൾക്ക് നെർവ് സപ്ലൈ ഉണ്ട്. അപ്പോൾ ഈ നെർവ് സപ്ലൈ എഫക്റ്റഡ് ആണെങ്കിൽ ptosis വരാം. യൂഷ്വലി ഇതിൻ്റെ ഒരു അസോസിയേറ്റഡ് ഇത് സ്ക്വിൻ്റാണ്, അതായത് കൺപോള അടഞ്ഞിരിക്കുന്നതിൻ്റെ കൂടെ തന്നെ കോങ്കണ്ണും വരാം. അപ്പോൾ അതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് സൈൻ. അപ്പോൾ ഇത് യൂഷ്വലി ഡയബറ്റീസ്, പ്രഷർ ഇതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് റീസൺസ്. യൂഷ്വലി ഇത് സെൽഫ് ലിമിറ്റിംഗ് ആണ്, അതായത് 2 മാസം 3 മാസം കഴിഞ്ഞാൽ തനിയെ ശരിയാകാറുണ്ട് മിക്കവാറും കേസസിൽ. വേറൊരു ഇമ്പോർട്ടൻറ്റ് റീസൺ ഇപ്പോൾ അടിക്കടി കുരു വരിക, നീർക്കെട്ട് കൺപോളകളിൽ, ഇതൊക്കെ ptosis ഉണ്ടാക്കാം. പിന്നെ വേറെ last but not the least myasthenia gravis എന്നിട്ടുള്ളൊരു അസുഖമാണ്. ഈ അസുഖം എന്താ വെച്ചാൽ പേശികളുടെ പ്രധാന ഈ ഫങ്ഷന് ഒരു രാസവസ്തു ആവശ്യമാണ്. ഈ രാസവസ്തുവിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോഴാണ് ഈ മൈസ്തീനിയ ഗ്രേവിസ് ഉണ്ടാകുന്നത്. അപ്പോൾ യൂഷ്വലി ഇത് ന്യൂറോളജിസ്റ്റാണ് ട്രീറ്റ് ചെയ്യുക. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കാലത്ത് നല്ല ഉഷാറായിരിക്കും, ptosis ഒന്നും ഉണ്ടാവില്ല. വൈകുന്തോറും ptosis വളരെ പ്രോമിനൻ്റ് ആവണം. മൈസ്തീനിയ ഗ്രേവിസ് കൺഫേം ചെയ്യാൻ ഇലക്ട്രോമയോഗ്രഫി, അങ്ങനെ ടെൻസിലോൺ ടെസ്റ്റ്, ഈ വക ടെസ്റ്റുകളൊക്കെ ഉണ്ട്. ന്യൂറോളജിസ്റ്റാണ് സാധാരണ ട്രീറ്റ് ചെയ്യുക. മിക്കവാറും ലൈഫ് ലോങ് treatment ആയിരിക്കും. ഇതൊക്കെയാണ് ടോസിസിനെ കുറിച്ച് പറയാനുള്ളത്.